സുമിത്രാ ദേവി കാശിരാജാവിൻ്റെ മകൾ, ദശരഥ മഹാരാജാവിൻ്റെ മൂന്നാമത്തെ ഭാര്യ സുമിത്ര. സുമിത്രാ ദേവി എന്ന് തന്നെ വിളിക്കാൻ അർഹതയുള്ളവളാണ്. കൗസല്യയുടെയും കൈകേയിയുടെയും പായസത്തിൻ്റെ പകുതി പറ്റിയവൾ. കൗസല്യദേവി തൻ്റെ പായസത്തിൻ്റെ പങ്ക് കൊടുത്തപ്പോൾ ദേവി കഴിച്ച ശേഷം മാത്രമേ സുമിത്ര അത് കഴിച്ചത്. കാരണം അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു, ദേവി പ്രസവിച്ച ശേഷം മാത്രമേ താൻ പ്രസവിക്കാവൂ എന്നും ആ പുത്രൻ ജ്യേഷ്ഠ സഹോദരന്മാരെ പരിചരിക്കണമെന്നും നിർബന്ധമുണ്ടായിരുന്നു. കൈകേയിയുടെ പായസത്തിൻ്റെ പങ്കും അവർ കഴിച്ച ശേഷമാണ് സുമിത്ര കഴിക്കുന്നത്. അങ്ങനെ രണ്ടു പേരുടെയും പുത്രന്മാരെ പരിചരിക്കാൻ തനിക്ക് പുത്രനുണ്ടാകണം എന്നാണ് നിസ്വാർത്ഥമായി ആ സ്ത്രീരത്നം ആഗ്രഹിച്ചത്. അതുകൊണ്ട് ലക്ഷ്മണൻ എപ്പോഴും രാമൻ്റെ കൂടെയും ശത്രുഘ്നൻ എപ്പോഴും ഭരതൻ്റെ കൂടെയും വേർപിരിയാതെ കാണപ്പെടും. ലക്ഷ്മണ ശത്രുഘ്നൻ എന്ന ഇരട്ട പ്രസവിച്ച സഹോദരന്മാർ ആദിശേഷനും സുദർശന ചക്രവുമാണ്. ഭഗവാന്റെ ത്രേതായുഗ അവതാരത്തിൽ കൂട്ടായി ഭഗവാനെ സേവിക്കാൻ വന്നവരാണ്. വനവാസത്തിന് രാമൻ ഒരുങ്ങിയപ്പോൾ കൂടെ ലക്ഷ്മണനും ഇണപിരിയാതെ രാമനെ സേവിക്കാൻ ഇറങ്ങുന്നുണ്ട്. ശ്രേഷ്ഠയായ മാതാവ് മകനോട് കൊടുക്കുന്ന ഉപദേശം വാൽമീകി രാമായണത്തിലെ ഏറ്റവും നല്ല ശ്ലോകങ്ങളിൽ ഒന്നാണ്. രാമം ദശരഥം വിധീം മാം വിധീം ജനകാത്മജ അയോധ്യാം അടവീം വിധീം ഗച്ഛതാതാ യഥാസുഖം. രാമനെ ദശരഥനായും സീതയെ ഞാനായും കാടിനെ അയോധ്യയായും കാണണമെന്നാണ് വനവാസത്തിന് പോകുന്ന മകനോട് ആ ശ്രേഷ്ഠ മാതാവ് ഉപദേശിച്ചത്. രാമായണം തന്നെ ധർമ്മശാസ്ത്രങ്ങളടങ്ങുന്ന ഒരു മഹത് ഇതിഹാസമാണ്. അതിൽ ഈ ഭാഗം ആ മാതാവിൻ്റെ മാതൃധർമ്മം വിളിച്ചോതുന്നുണ്ട്. കാട്ടിൽ പോയി ജ്യേഷ്ഠനെയും ജ്യേഷ്ഠപത്നിയെയും പരിചരിച്ച് സുഖമായി വാഴാൻ അനുഗ്രഹിക്കുന്നു. ഗുണത്തിലും ധർമ്മത്തിലും കൗസല്യയ്ക്കൊപ്പം നിന്ന ദശരഥ പത്നി സുമിത്ര നിസ്വാർത്ഥയാണ്. സുമിത്ര എന്ന സംസ്കൃത പദത്തിൻ്റെ അർത്ഥം നല്ല മിത്രമെന്നാണ്. അതുകൊണ്ട് തന്നെ അവളെ എല്ലാവരും ഒരുപോലെ സ്നേഹിച്ചിരുന്നത്.
കൗസല്യയും കൈകേയിയും ഒരുപോലെ പായസത്തിന്റെ പകുതി കൊടുത്തതും അതുകൊണ്ട് തന്നെയാണ്. സുമിത്രയ്ക്ക് നല്ല ആത്മവിശ്വാസമുണ്ടായിരുന്നു. അതിനാലാണ് ദശരഥ മഹാരാജാവിനെയും രാമനെയും കൗസല്യയും ഒരുപോലെ വിശ്വസിച്ച് ലക്ഷ്മണനെ കാട്ടിലേക്ക് പോകാൻ അനുവദിച്ചത്. ഒരു നല്ല പത്നിയും ശ്രേഷ്ഠയായ മാതാവ്, നല്ല സഹോദരി, അങ്ങനെ എന്തെല്ലാമായിരുന്നു സുമിത്രയുടെ സദ്ഗുണങ്ങൾ. നിസ്വാർത്ഥത അതുതന്നെയാണ് സുമിത്രയെ സുമിത്രയാക്കി മാറ്റിയത്.